അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വന്ദ്യരായ പേരോട് ഉസ്താദിന്റെ ചെരുപ്പ് രണ്ടാളുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവര് ചോദിച്ചാ പിന്നെ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ നമ്മക്ക് അതവർക്കങ്ങ് കൊടുക്കാം, ഓലങ്ങെടുത്തോട്ടെ അല്ലേ?
മഹല്ലി മുത്തുനബിയുടെ നിഴലിൽ നാലഭിപ്രായം പറഞ്ഞതായി ഒരു കിതാബ് ഈ ലോകത്ത് വെച്ച് പേരോട് വായിച്ചാൽ നിങ്ങളെ ചെരുപ്പെടുക്കാൻ നിങ്ങൾ തയ്യാറാണ്.
ചെരുപ്പും പെറുക്കി നടന്നാ പോരാ കേട്ടോ, ആരാന്റെ ചെരുപ്പും പെറുക്കി നടന്നാ പോരാ, കിതാബ് ഓതി പഠിക്കണം കേട്ടോ. കേട്ടോളൂ.
ഇമാം മഹല്ലി റളിയല്ലാഹു അൻഹു പറയുന്നു അതിനെപ്പറ്റി ഒരഭിപ്രായം, ഖീല ഇന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ലാ യഖഉ ദില്ലുഹു അലൽ അർളി തശ്രീഫാ, ഭൂമിയിൽ അല്ലാഹുവിന്റെ റസൂലിന്റെ നിഴല് വീഴൂല. അത് നബി തങ്ങൾക്ക് അല്ലാഹു കൊടുത്തൊരു ബഹുമാനം. ലിഅന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം കാന നൂറൻ ശരീഫൻ റൂഹാനിയൻ, നബി തങ്ങൾ ആത്മീയമായി പറഞ്ഞാൽ, അടിസ്ഥാനപരമായി പറഞ്ഞാൽ അവിടുന്ന് ഒരു പ്രകാശമാണല്ലോ. അതുകൊണ്ട് തന്നെ വജിസ്മൻ ലതീഫൻ നൂറാനിയൻ, അവിടുത്തെ ശരീരത്തിനും അതുപോലെ തന്നെ പ്രകാശപൂരിതമാണല്ലോ. വന്നൂറു ലാ ദില്ല ലഹു, പ്രകാശത്തിന് നിഴലുണ്ടാകൂലല്ലോ. കമാന്നൽ മലായികത അലൈഹിമുസ്സലാം ഹാലീന ബൈന അദ്ഹുരിനാ ലാ യുൻകിറു ദാലിക അഖിലുൻ, മലക്കുകൾ നമ്മളെ മുന്നിലേക്ക് വരുമ്പോ നമ്മളതാ മലക്കുകളെ നമ്മൾ കാണുന്നില്ല, മലക്കുകളെ നിഴലും കാണുന്നില്ലല്ലോ. അതേ, അത് അവർക്കുള്ള ആ നൂറാനിയത്താണ്, പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടതല്ലേ അവര്. ഇനിയോ ലിഅന്നഹും ഖുലിഖൂ നൂറൻ സിർഫൻ, ഇനി വേറെ ചില പണ്ഡിതന്മാര് പറയുന്നു അങ്ങനെ വെക്കണമെന്നില്ല. ബൽ തകർറുമൻ ലിദാതിഹി ശരീഫത്തി അൻ യുവതാ ലില്ലുഹാ ബിൽ അർദി വലാ യുംതഹന. ഞാൻ മുമ്പൊരിക്കൽ ഇവിടെ മറ്റൊരു പ്രസംഗം നടത്തുമ്പോൾ ഈ അഭിപ്രായം ഉദ്ധരിച്ചിരുന്നു. ബൽ തകർറുമൻ ലിദാതിഹി ശരീഫത്തി അൻ യുവതാ ലില്ലുഹാ ബിൽ അർദി വലാ യുംതഹന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിഴല് നിലത്ത് വീണാൽ അത് പല കാലുകൊണ്ടും ചവിട്ടിപ്പോയിട്ട് നബി തങ്ങളുടെ നിഴല് ചവിട്ടിപ്പോവുക എന്നതൊരു ബഹുമാനക്കുറവല്ലേ? അതില്ലാതിരിക്കാൻ വേണ്ടി അല്ലാഹു തആല അങ്ങനെ കൊടുത്തതാണ്. വേറൊരഭിപ്രായം മഹാനായ ഇമാം മഹല്ലി റളിയല്ലാഹു അൻഹു എടുത്തുദ്ധരിക്കുകയാണ്. വഖീല, മറ്റൊരഭിപ്രായം എന്താണ്? ബൽ കാനത്തിൽ ഗമാമത്തു തുദില്ലുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫലാ യുറാ ലഹു ദില്ലുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടക്കുമ്പോ തങ്ങൾക്ക് കാർമേഘം തണലിട്ട് കൊടുത്തിരുന്നു. അപ്പൊ ഒരു തണലുണ്ടാകുമ്പോ അതിന്റെ ഉള്ളിൽ വരുന്ന ആൾക്ക് പിന്നെ തണല് കാണൂലല്ലോ. നമ്മളൊരു മരത്തിന്റെ തണലിൽ പോയി നിന്നാ പിന്നെ നമ്മളെ തണൽ അവിടെ കാണൂലല്ലോ. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അതാ മേഘം തണലിട്ട് കൊടുത്തതിനാൽ നബി തങ്ങളുടെ നിഴല് കാണാനുണ്ടായിരുന്നില്ല. അങ്ങനെ പറഞ്ഞ ഇമാമിങ്ങളുമുണ്ട്.
വേറെ ചില പണ്ഡിതന്മാരെ നാലാമത്തെ അഭിപ്രായം ഇമാം മഹല്ലി നൈസാബൂരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. ഇന്നമാ ലം യകുൻ ലഹു ളില്ലുൻ ലിഅന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ലാ യക്തുബു വഹുവ നബിയ്യുൻ ഐ ലം യഖഅ ലിയദിഹിൽ കരീമതി ളില്ലുൻ അലാ ഇസ്മില്ലാഹി തആല ബഅദ التخلق ബിമാ യൻബഗി ലഹു التخلق ബിഹി മിൻ അസ്മാഇല്ലാഹി തആല ഫറഫഅ അല്ലാഹു തആല ളില്ലഹു അൻ യഖഅ അലൽ അർളി വഖീല ഗൈറു ദാലിക. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുതുമ്പോൾ അല്ലാഹുവിന്റെ പേരെഴുതുകയാണെങ്കിൽ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിരലിന്റെ നിഴല് അള്ളാന്റെ പേരിന്റെ മേലെ വീണാലോ എന്ന് മനസ്സിലാക്കി നബി തങ്ങൾ എഴുതാൻ അറിയാമെങ്കിലും എഴുതിയിട്ടില്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന് തീരെ നിഴല് കാണണ്ട എന്ന് അള്ളാഹു തആല കൊടുത്തൊരു ബഹുമാനമാണ്. അങ്ങനെ ഇമാം നൈസാബൂരിയെ പോലുള്ള പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്. വഖീല ഗൈറു ദാലിക, വേറെ വിശദീകരണം പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്.
എടുക്കടോ ചെരുപ്പ്, എടുക്ക് ചെരുപ്പ്,
മഹല്ലി മുത്തുനബിയുടെ നിഴലിൽ നാലഭിപ്രായം പറഞ്ഞതായി ഒരു കിതാബ് ഈ ലോകത്ത് വെച്ച് പേരോട് വായിച്ചാൽ നിങ്ങളെ ചെരുപ്പെടുക്കാൻ നിങ്ങൾ തയ്യാറാണ്.
എടുക്കടോ ചെരുപ്പ്, എടുക്ക് ചെരുപ്പ്.
എന്നാ പിന്നെ മറ്റേ ആളെ നിങ്ങൾക്കറിയാലോ, അയാളിപ്പോ ഏകദേശം ഒരു പത്ത് കൊല്ലത്തിന്റെ മേലെയായി ചെരുപ്പും പേറി നടക്കുന്നു. ആളെ മറന്നുപോയോ? മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ ആ രംഗം ഒന്ന് കാണിച്ചു തരാം.
അള്ള പറഞ്ഞാലും ഫഇൻ തിബ്ന ലക്കും, ഫഇൻ തിബ്ന ലക്കും, ആ സ്ത്രീകൾ നിങ്ങൾക്ക് നല്ല സന്തോഷത്തോടെ വല്ലതും തന്നാൽ, ഫഇൻ തിബ്ന ലക്കും മിൻ ശൈഇൻ, വല്ലതും നിങ്ങൾക്ക് സന്തോഷത്തോടെ തന്നാൽ, ഫകുലൂഹു ഹനീഅൻ മരീഅ, അത് സന്തോഷത്തോടെ വാങ്ങി നിങ്ങൾ കഴിച്ചോളൂ, ഉപയോഗിച്ചോളൂ. ഇത് ഖുർആനിൽ അള്ള പറഞ്ഞതാണ്. ഖുർആനിൽ സന്തോഷത്തോടെ സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് വല്ലതും തന്നാൽ വാങ്ങിക്കോളൂ എന്ന് ഖുർആൻ പറയുമ്പോ അത് വാങ്ങൽ ഹറാമാണ് എന്നൊരു മസ്അല പറയണമെങ്കിൽ ക്രിസ്ത്യാനികളുടെ പാതിരിമാരെ പോലെ സ്വന്തം മതമുണ്ടാക്കാൻ അധികാരമുണ്ടെന്ന് വിശ്വസിക്കുന്ന പുരോഹിത വർഗത്തിനെ.
വെല്ലുവിളിക്കുന്നവരോടെ ആറ്റിങ്ങൽ മുഖാമുഖത്തിൽ നിങ്ങളിപ്പോ ഓതിയ ഫൈൻ തിബ്നലക്കും എന്ന് നിങ്ങൾ ഓതിയ രൂപത്തിൽ ഒരായത്ത് കാണിച്ചു തന്നാൽ പേരോടാ ഈ പ്രസംഗം ഇന്ന് നിർത്തും. ഇന്ന് നിർത്തിയേക്കും ഈ പരിപാടി. ഇവിടെ നിന്റെ ചെരുപ്പെടുത്ത് നടക്കും ഞങ്ങള്. അച്ഛ കള്ളം അല്ലാടെ പേരിൽ പറയേ.
ആയത്ത് കണ്ടോളി. ഫൈൻ തിബ്ന ലക്കും, നോക്കോ, ഫൈൻ തിബ്ന ലക്കും. എടുക്കടോ ചെരുപ്പ്, എടുക്ക് ചെരുപ്പ്. നിർത്തിവെക്കുമല്ലേ? നിർത്തിക്കോ, ഇന്ന് മുതൽക്ക് നിർത്തിക്കോ പ്രസംഗം. നോക്കോ, ഫൈൻ തിബ്ന ലക്കും ആ ഒന്നും കൂടി വെക്ക്, എല്ലാവരും ഒന്ന് മനസ്സിലാക്കട്ടെ. വെല്ലുവിളിച്ചല്ലേ നാദാപുരത്ത് വന്നിട്ട്.
വെല്ലുവിളിക്കുന്നു പേരോടെ. ആറ്റിങ്ങൽ മുഖാമുഖത്തിൽ നിങ്ങളിപ്പോ ഓതിയ ഫൈൻ തിബ്ന ലക്കും എന്ന് നിങ്ങൾ ഓതിയ രൂപത്തിൽ ഒരായത്ത് കാണിച്ചു തന്നാൽ പേരോടാ ഈ പ്രസംഗം ഇന്നു നിർത്തും. ഇന്ന് നിർത്തിവെക്കും ഈ പരിപാടി ഇവിടെ. നിന്റെ ചെരുപ്പെടുത്ത് നടക്കും ഞങ്ങള്. പച്ച കള്ളം അള്ളാടെ പേരിൽ പറയേ.
നോക്കൂ, ഫൈൻ തിബ്ന ലക്കും ഫൈൻ തിബ്ന ലക്കും ഫൈൻ തിബ്ന ലക്കും. സർവ്വ മൗലവിമാരും നടക്കൂ ചെരുപ്പും കൊണ്ട്.
ഓരോരുത്തർക്ക് വേണ്ടത് ഓരോരുത്തർ ചോദിച്ചു വാങ്ങുക. എന്താ അല്ലേ? മൗലവി, ഈ ഹുസൈൻ എന്ന് പറഞ്ഞ മൗലവി ഓന്റെ മൂക്കോണ്ട് നാദാപുരത്തിന്റെ മണ്ണിൽ യാ രാ ല വ ശ ഞ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർ എഴുതിപ്പിച്ചു. പിന്നീട് വയനാട്ട് കല്യാണത്തിന് പോയ മാതിരിയാണ് പിന്നെ ഓന്റെ പേരുണ്ടായത്. പിന്നെ ഫസ്റ്റിൽ വന്ന ഊക്കൊന്നും പിന്നെ ഉണ്ടായില്ല. പിന്നെ അവസാനം വരാണ്ടെന്നതാണ്. കാരണം ഈ ചെരുപ്പും പേറി വരണ്ടേ, എങ്ങനെയുണ്ട്? എന്നിട്ട് ഈ ഹുസൈൻ മൗലവി അയാൾക്ക് ചെരുപ്പ് മാത്രം കിട്ടിയാ പോരാ, എനിക്ക് ചെരുപ്പ് കൊണ്ട് അടിയും കൂടി കിട്ടണമെന്ന് അയാൾക്ക് വാശി. എന്നിട്ട് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ നിന്നും ഇല്ലാത്തത് പേരോട് ഓതി എന്നും പറഞ്ഞിട്ട് മൂപ്പര് വന്നപ്പോ മൂപ്പര് അവസാനം ചെരുപ്പ് കൊണ്ട് അടിയും കിട്ടിയാ പോയത്. പിന്നെ മൂപ്പര് ആ വഴിക്ക് വന്നിട്ടില്ല. അതുപോലെ നമ്മൾ ഈ ഓൻ തന്നെ ഉഷാദുണ്ടല്ലോ, ഓനും ഇതന്നെ പറയുന്നതെന്ന്, എനിക്ക് ചെരുപ്പ് മാത്രം കിട്ടിയാ പോരാ, എനിക്ക് ചെരുപ്പ് കൊണ്ട് അടിയും കൂടി കിട്ടണോന്ന്. കാരണം എന്നിട്ട് ഇവന് അന്ന് ഹുസൈൻ മൗലവിക്ക് കിട്ടിയ ആ ചെരുപ്പും ഹുസൈൻ മൗലവി വാങ്ങിയ ആ അടിയും ഒക്കെ ഓർമ്മിപ്പിച്ചിട്ട് ഇപ്പതാ വന്നിക്കണ് ഇന്നലെ.
ഇയാൾ ഓതിയപ്പോ മൊത്തം തെറ്റിപ്പോയി. കാരണം എന്താ? ഫൈൻ തിബ്ന ലക്കും അൻ ഷൈഇൻ എന്ന് ഓതേണ്ടടുത്ത് എങ്ങനെ ഓതിയത്? മിൻ ഷൈഇൻ. അതിന്റെ പുറമെ അൻ ഷൈഇൻ മിൻഹു നഫ്സൻ എന്നുണ്ട്, ആ ഓതിയില്ല. എന്നിട്ട് ഫകുലൂഹു ഫകുലൂഹു ഹനീഅൻ മരീഅ എന്ന് ഓതി. അപ്പൊ ഈ വിഷയം സലഫി വെല്ലുവിളിക്കുകയാണ്. എന്താ ചോദ്യം? താങ്കൾ ഓതിയ രൂപത്തിൽ ഒരു ആയത്ത് പരിശുദ്ധ ഖുർആനിൽ കാണിച്ചു തന്നാൽ താങ്കളുടെ ചെരുപ്പ് ഞാൻ എടുക്കാം. ഇതാണ് വെല്ലുവിളി. ഓതിയതെങ്ങനെ? മിന്നുള്ളത് അന്നാക്കി, അന്നുള്ളത് മിന്നാക്കിയിട്ട് ഓതി. അതിന്റെ പുറമെ ആയത്തിൽ ഒരു ഭാഗം കട്ടു. ഇതുപോലെ ഖുർആനിലുണ്ടെങ്കിൽ എന്നാണ് സലഫിന്റെ വെല്ലുവിളി. ഇയാൾ എന്താ ചെയ്തതെന്നറിയോ? ഇയാൾ പാവപ്പെട്ട കൗമിനെ നാദാപുരത്തൊരുമിച്ച് കൂട്ടിയിട്ട് ഇയാൾ പറഞ്ഞു, ഇതാ സലഫി വെല്ലുവിളിക്കുകയാണ്, പരിശുദ്ധ ഖുർആനിൽ ഫൈൻ തിബ്ന ലക്കും എന്നൊരായത്ത് കാണിച്ചു തന്നാൽ ചെരുപ്പെടുക്കാമെന്നാ സലഫി പറഞ്ഞത്. ഇതാ ആയത്ത്. ആയത്ത് സലഫിന്നെ ഓതുന്നുണ്ട്. എന്നിട്ട് ആ വെല്ലുവിളിയാണ് മാറ്റിയാണ് ഈ ചങ്ങാതി ഹൈവാൻ ചെയ്യണത്.
ഇപ്പൊ എന്താ വേണ്ടത്?
ഈ ഹയവാന് വേണ്ടത് അന്ന് ആ ഹയവാന് ചെരുപ്പ് മാത്രമല്ല, ചെരുപ്പ് കൊണ്ട് അവന്റെ മണ്ടക്കിട്ട് കൊട്ടും കൊട്ടിട്ടാ ഉസ്താദ് അവർ പറഞ്ഞയച്ചത്. ഏ അതൊക്കെ നല്ല രസമുള്ള സംഗതി. അന്നത്തെ സീഡിങ്ങളൊന്ന് കേൾക്കണം.
ഇനി നിങ്ങൾക്ക് ഇയാൾ എന്ത് ചെയ്യുന്നറിയോ? ഇയാൾ ന്യായീകരിക്കാൻ വേണ്ടി പറഞ്ഞു, പേരോട് ഓതിയ രൂപത്തിലല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ഓതിയ രൂപം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഫൈൻ തിബിനലക്കും എന്ന് രണ്ടു പ്രാവശ്യം ഓതി. ശേഷം എന്താണെന്നൊരു സംശയം വന്നിട്ട് മറ്റാൾ മിൻസെയ്യുന്നു ചോദിച്ചു, മിൻസെയ്യുന്നാണോ ചോദിച്ചു. ചോദിക്കലോ ഓതല ഫകുലു അനിയന്മരിയാന്ന് ഞാൻ എന്തായില്ല അതിനോട് ചേർത്തിട്ട് ഓതിയിട്ടുമില്ല. മറിച്ച് ഞാൻ അതിന്റെ വിശദീകരണം പറയുന്ന കൂട്ടത്തിൽ ഫകുലു അനിയന്മരിയ എന്നുള്ള ഓതിയിട്ടുണ്ട്. ഇത് സാധാരണ ആയത്തിന്റെ കഷ്ണം കഷ്ണം ഓതലുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ ശേഷം നിങ്ങൾക്ക് കേൾപ്പിക്കുന്നുണ്ട്, തെളിവും പറയുന്നുണ്ട്. ഇനി അങ്ങനെ മൗലവി അവിടെ ന്യായീകരണം പറയാൻ വേണ്ടി ഞാൻ ഓതിയ രൂപത്തിൽ ഞാൻ ചോദിച്ചെന്നിട്ട് ഒരു ഉരുളൽ ഉരുളുന്നുണ്ട്. എന്നാൽ ഞാൻ നിങ്ങൾക്ക് എനിക്ക് കേൾപ്പിക്കാൻ പോകുന്നത് അയാളെ നാവുകൊണ്ട് തന്നെ ഞാൻ പറയിക്കാൻ പോവാൻ. എന്താ പറയുന്നത് അറിയോ? ഫൈൻ തിബിനലക്കും എന്ന് പറഞ്ഞിട്ട് സദസ്സിലേക്ക് തിരിഞ്ഞു ചോദിക്കുകയാണ് ചെയ്തത് എന്ന് അയാൾ തന്നെ പറയുന്നതാണ് ഞാൻ കേൾപ്പിക്കാൻ പോകുന്നത്. അല്ലാതെ ഞാൻ ഫൈൻ തിബിനലക്കും മിൻ ഷൈഇൻ ഫകുലു അനിയ മരിയാന്ന് ഒന്നായിട്ട് ഓതിയിട്ടില്ല. ഫൈൻ തിബിനലക്കും എന്ന് ഓതിയതിനു ശേഷം സദസ്സിലേക്ക് തിരിഞ്ഞു ചോദിക്കുകയാണ് ചെയ്തത് എന്ന് അയാളെ നാവുകൊണ്ട് തന്നെ ഞാൻ പറയിപ്പിക്കാൻ.
പറഞ്ഞിട്ട് ഫൈൻ തിബിന ലക്കും എന്ന് പറഞ്ഞിട്ട് വൈൻ തിബന ലക്കും എന്ന് പറഞ്ഞിട്ട് മൂപ്പരെന്ത് ചെയ്തു? ആയത്തിന്റെ ഒരു ഭാഗം പറഞ്ഞിട്ട് സദസ്സിലേക്ക് തിരിഞ്ഞിട്ട് ചോദിച്ചു, അങ്ങനെയല്ലേ? പറഞ്ഞിട്ട് ഫൈൻ തിബിന ലക്കും എന്ന് പറഞ്ഞിട്ട് വൈൻ തിബന ലക്കും എന്ന് പറഞ്ഞിട്ട് മൂപ്പരെന്ത് ചെയ്തു? ആയത്തിന്റെ ഒരു ഭാഗം പറഞ്ഞിട്ട് സദസ്സിലേക്ക് തിരിഞ്ഞിട്ട് ചോദിച്ചു, അങ്ങനെയല്ലേ?
അന്ന് ചെരുപ്പ് മാത്രല്ല, ഓന്റെ മണ്ടക്കിട്ട് ചെരുപ്പ് കൊണ്ട് കൊട്ട് കിട്ടിട്ട് ഓൻ വരാണ്ടെന്നാ. അതുപോലെ ഇപ്പൊ ഈ ഹയവാന് പറയാണ്, എനിക്ക് ചെരുപ്പ് മാത്രം കിട്ടിയാ പോരാ, ചെരുപ്പ് കൊണ്ട് കൊട്ടും കിട്ടണോന്ന് ചോദിച്ചാ പിന്നെ കൊടുക്കല്ലാതെ വജില്ലല്ലോ.
وأنبئكم بما كنتم تأكلون وأنبئكم بما كنتم تأكلون.
കൊടു ആയത്ത് ഇങ്ങനെ ഒരു ആയത്ത് ഖുർആനിലുണ്ടോ കാട്ടുകള്ള? ഏ ഫഉനബ്ബിഉക്കും ബിമാ കുന്തും തഅകുലൂൻ ഖുർആനിലുണ്ടോ? അള്ളാഹുവിന്റെ ഖുർആനിൽ പാച്ച നോണ ദജ്ജാൽ കദ്ദാബ്. എന്നിട്ട് പേരോട് ഉസ്താദ് ഓതാത്തൊരു സംഗതിയെ ഓതിന്നും പറഞ്ഞിട്ട് ആ മറ്റേ കാട്ടുകള്ളൻ സലഫിന്റെ കൂടെ കൂടുകയാണ്. ഉം ഖുർആനിൽ ഫഉനബ്ബിഉക്കും ബിമാ കുന്തും തഅമലൂൻ ഉണ്ട്. സൂറത്തുൽ അൻകബൂത്തിന്റെ എട്ടാമത്തെ ആയത്ത് മറിച്ച് നോക്ക്. ഫഉനബ്ബിഉക്കും ബിമാ കുന്തും തഅമലൂൻ. സൂറത്തുൽ ലുഖ്മാനിന്റെ പതിനഞ്ചാമത്തെ ആയത്തെടുത്ത് മറിച്ച് നോക്ക്. അവിടെയൊക്കെ ബിമാ കുന്തും തഅമലൂൻ എന്നുള്ളത്. ജ്യോതിതോ ഫഉനബ്ബിഉക്കും ബിമാ കുന്തും തഅകുലൂൻ. ഇനി സൂറത്തു ആലിമ്രാനിന്റെ നാൽപ്പത്തി ഒമ്പതാമത്തെ ആയത്ത് ഉനബ്ബിഉക്കും തഅകുലൂന വതദ്ഖിറൂന ഫീ ബുയൂതികും വഉനബ്ബിഉകും ബിമാ തഅകുലൂന വതദ്ഖിറൂന ഫീ ബുയൂതികും ഇന്ന ഫീ ദാലിക ലആയതൻ ലക്കും ഇൻ കുൻതും മുഅ്മിനീൻ. സൂറത്തുൽ ആലിമ്രാൻ നാൽപ്പത്തൊമ്പതാമത്തെ ആയത്ത് മറിച്ച് നോക്കി ചങ്ങായി, ഇങ്ങനെയുള്ളത്. അവിടെ ബിമാ കുന്തുന്നില്ല. ഏ ഇനി അടുത്ത ആയത്ത് ഒന്ന് നോക്ക്, കാട്ടുകള്ളൻ വിശുദ്ധ ഖുർആൻ ഇല്ലാത്തത്. എന്നിട്ട് ഓൻ ഉസ്താദിനെതിരെ കുതിര കയറുക, ദജ്ജാലൂന കസ്സാബൂന.
വമാ അർസൽനാ മിർ റസൂലിൻ ഇല്ലാ ലിയുതാഅ ഇല്ലാ ബിഇദ്നില്ലാഹ്.
അവിടെ സൂറത്തു നിസായിന്റെ അറുപത്തിനാലാമത്തെ ആയത്ത്, വമാ അർസൽനാ മിർ റസൂലിൻ ഇല്ലാ ലിയുതാഅ ബിഇദ്നില്ലാഹ് വമാ അർസൽനാ മിർ റസൂലിൻ ഇല്ലാ ലിയുതാഅ ബിഇദ്നില്ലാഹ് വലൗ അന്നഹും ഇദ് ളലമൂ അൻഫുസഹും ജാഊക്. ഈ ആയത്താണ്. എന്നിട്ട് ഇവനിവിടെ ഇല്ലാന്നപ്പുറവും ഇല്ലാന്നിപ്പുറവും.
വമാ അർസൽനാ മിർ റസൂലിൻ ഇല്ലാ ലിയുതാഅ ഇല്ലാ ബിഇദ്നില്ലാഹ്.
ഇവനാ ഓതിയൽ തന്നെ നോക്ക്, ഇവനാ ഓതിയൽ തന്നെ വേറെ തെറ്റുണ്ട്. എന്താണത്? ഇല്ലാ ബിഇദ്നില്ലാ, ഇല്ലാ ബിഇദ്നില്ലാന്ന് ദാലിനെ കൽക്കലത്താക്കിയിട്ട്, ഏ ദാല് കൽക്കലത്തിന്റെ അക്ഷര, കുത്തുബിജത്തിന്റെ അക്ഷരങ്ങളാ. അവിടെ വമാ അർസൽനാ മിർ റസൂലിൻ ഇല്ലാ ലിയുതാഅ ബിഇദ്നില്ലാഹ്, ബിഇദ്നില്ലാ, ദാൽ ടച്ചേ പറ്റുള്ളൂ, ബിഇദ്നില്ലാ. ഇവരവിടെ ഇല്ലാ ബിഇദ്നില്ലാ, ഇത് ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൽക്കലത്ത് ഒരു മൗലവി ഖുർആൻ ഓതണോ അറിയില്ല. എന്നിട്ട് നമ്മൾ ആലിമീങ്ങളെ പഠിപ്പിക്കാൻ ഇറങ്ങിയ വലിയ മശായിഖന്മാരെ നിർദ്ദേശം കിട്ടിയിട്ടാണ് ഇപ്പൊ എന്തൊക്കെ ഓതണേ. പാച്ച നോണ ഖുർആനിൽ തജ്വീദും പഠിക്കൂല.